മേയറുടെ ഭരണമൊക്കെ അങ്ങനെ വഷളാകുന്നതും നന്നാകുന്നതും രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനം പോലെ ഇരിക്കും.
പഴയ മേയറിൻ്റെ ഒരു മൊയിലും ഇവരൊരു ആനയുമാണ്.
നഗരം ഒന്നുകൂടെ ഒന്ന് മെച്ചമാവണം.
നഗരത്തിന്റെ അടിമുടി ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
ഇന്നല്ലെങ്കിൽ നാളെ കേരളം മുഴുവനും ഒരു BJP ഉണ്ടാവും, ത്രിപുര പോലെ ബംഗാൾ പോലെ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രതീക്ഷ.
അങ്ങനെ നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായി നമ്മുടെ THIRUVANANTHAPURAM CORPORATION BJP പിടിച്ചെടുത്തിരിക്കുകയാണ്. വൈകാതെ തന്നെ ഒരു BJP mayor നമുക്കുണ്ടാകും. VV Rajesh, മുൻ DGP ആയിരുന്നിട്ടുള്ള ശ്രീലേഖ മാഡം, കരമന അജിത് സാർ, ഇവരുടെ മൂന്ന് പേരുടെയും പേരാണ് മേയർ സ്ഥാനത്തേക്ക് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. അപ്പോൾ ജനങ്ങൾ ഇവരിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഏത് മേയറിനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
ശ്രീലേഖ മാഡം.
ശ്രീലേഖ മാഡം എന്തുകൊണ്ടാണ്?
IPS-കാരിയാണ്, പിന്നെ നല്ല കേപ്പബിളാണ്. ഞാൻ അവരോട് സംസാരിച്ചിട്ടുണ്ട്. അവർ നല്ല പക്വത ഉള്ളൊരു ലേഡിയാണ്. VV Rajesh പക്ക BJPയുടെ ഒരു കാൻഡിഡേറ്റ് എന്നേ ഉള്ളൂ. പക്ഷേ ഇവരെ സംബന്ധിച്ച് അവർ എൻ്റെ അഭിപ്രായത്തിൽ പക്വതയുള്ള, അവർ കോർപ്പറേഷൻ നന്നായിട്ട് നയിച്ചുകൊണ്ട് പോകാൻ കഴിവുള്ളൊരു ലേഡിയാണ്.
നമ്മുടെ ശ്രീലേഖ മാം വരുന്നതായിരിക്കും നല്ലത്.
അതാണ് നല്ലത്.
അപ്പൊ നമുക്കറിയാലോ, ആദ്യമായിട്ടാണ് BJP ഭരണം പിടിച്ചിരിക്കുന്നത്. മുൻ മേയറെ പറ്റി അറിയാം. അതിനേക്കാൾ മികച്ച ഒരു ഭരണം BJP കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. പഴയ മേയറിൻ്റെ ഒരു മൊയിലും ഇവരൊരു ആനയുമാണ്.
അത്രയ്ക്കൊരു ഹ്യൂജ് ഡിഫറൻസ് ഉണ്ട്. BJPയിലൂടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
ഞാനൊരു ക്രിസ്ത്യൻ ആണ് ഡിനോമിനേഷൻ. പക്ഷെ എന്നാലും നമുക്കൊരു ചേഞ്ച് വേണം. ഇത്ര നാൾ രണ്ട് കൂട്ടരും ഭരിച്ചെങ്കിലും നമുക്ക് മൂന്നാമതൊരാൾക്ക് ഏൽപ്പിക്കുമ്പോൾ നമുക്ക് നല്ലൊരു പ്രതീക്ഷയാണുള്ളത്. അതാണ് ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നത്.
എനിക്ക് ഇവരുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെക്കുറിച്ചൊന്നും വലിയ പരിചയമില്ല. പിന്നെ ഒരു മേയറായിട്ട് വരാൻ കൊള്ളാവുന്നത് എനിക്ക് തോന്നുന്നത് രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ളവർ ആരെങ്കിലും ആയിരിക്കണമെന്നാണ്. അത് VV Rajesh ആയിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. DGP, മുൻ DGP എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് അതിൽ ഇടപഴകിയിട്ടുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കണം അങ്ങനെ വരേണ്ടതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതെ അതെ.
പിന്നെ കഴിയുമെങ്കിൽ ഇവർക്ക് വലിയ കേവല ഭൂരിപക്ഷമൊന്നും ഇല്ലല്ലോ, ഈ BJPക്ക് ഇല്ലല്ലോ.
ഇല്ല, 50 സീറ്റാണ്, ഒരു സീറ്റും കൂടെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കേവല ഭൂരിപക്ഷം ഇല്ലാത്ത സ്ഥിതിക്ക് ഒരു സമവായത്തിലൂടെ ആരെങ്കിലും ഒരാൾ മേയറാവുന്നതായിരിക്കും പൊതുവെ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തെ, രാഷ്ട്രീയ അന്തരീക്ഷത്തെ ശുദ്ധീകരിക്കുക എന്നാണ് എൻ്റെ അഭിപ്രായം.
നമുക്കറിയാം മുൻ മേയറുടെ ഭരണവും എല്ലാം എങ്ങനെയായിരുന്നു നമ്മൾ കണ്ടതാണല്ലോ.
അതെ,
അതിൽ നിന്നൊരു മികച്ച മേയറായിരിക്കും BJPയിലൂടെ കടന്നു വരുന്നതെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
മേയറുടെ ഭരണമൊക്കെ അങ്ങനെ വഷളാകുന്നതും നന്നാകുന്നതും രാഷ്ട്രീയ പാർട്ടിയുടെ സ്വാധീനം പോലെ ഇരിക്കും. അവർ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി ഇവരെ ഉപയോഗപ്പെടുത്തുമ്പോൾ അവരുടെ ഭരണം മോശമാകുകയും, അല്ലാതെ സ്വതന്ത്രമായി ഇപ്പം നമ്മുടെ ഭരണഘടന അനുസരിച്ചും അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ട് ബുക്കൊക്കെ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം.
ആദ്യമായിട്ടാണല്ലോ BJP corporation ഭരണം പിടിച്ചിരിക്കുന്നത്. അവരിലൂടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇവർ പലതുമൊക്കെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായിട്ട് പറയുമെങ്കിലും പലപ്പോഴും അതൊന്നും ഒരു പാർട്ടിയും നടപ്പിലാക്കുന്നതായിട്ട് കാണുന്നില്ല.
അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ചൊന്നും അഭിപ്രായമില്ല, പറയാനില്ല. മാത്രമല്ല അവരതൊക്കെ ചെയ്യുമോ എന്നുള്ള കാര്യം എപ്പോഴും സംശയമാണ്. എന്ത് ചെയ്താൽ തന്നെ അത് ഭാഗികമായിട്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നാണ് എൻ്റെ വിശ്വാസം.
തിരുവനന്തപുരം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. 10-45 വർഷമായി ഞാൻ ചെറുപ്രായമായി കാണുന്നതാണ് ഈ കൂതറ ഭരണം. വാസ്തവം അഴിമതി, അത് ഇത് ഒരുമാതിരി അഹങ്കാരം, ധാർഷ്ട്യം. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ കേരളം മുഴുവനും ഒരു BJP ഉണ്ടാവും, ത്രിപുര പോലെ ബംഗാൾ പോലെ ഉണ്ടാവും എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം, എൻ്റെ പ്രതീക്ഷ. ഇപ്പം എന്തായാലും ശ്രീലേഖ മാഡം വന്നാൽ കുറേ കൂടെ ഒരു പക്വതയും ഒരു പരിചയം, ഭരണപരിചയമൊക്കെ ഉണ്ടാവും. രാജേഷ് സാറിനെക്കാളും ശ്രീലേഖ മാഡമായിരിക്കും നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം. Anyway, it is very good. Congratulate the people of Travancore, Trivandrum for electing BJP as തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ അധിപരായിട്ട് BJP തെരഞ്ഞെടുത്ത് സന്തോഷം.
ഇപ്പൊ നമ്മൾക്ക് കഴിഞ്ഞ മേയറുടെ ഒരു ഭരണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
Because അതൊന്നും പറയാൻ പറ്റില്ല. അവരുടെ വ്യക്തിപരമായ കാര്യം, അത് നമുക്ക് പറയേണ്ട കാര്യം. അവരവരുടെ സ്വഭാവം, അവരുടെ പാർട്ടിയുടെ ചട്ടക്കൂടി ഇപ്പം അറിയാലോ, ഈ പോറ്റിയെ KTA ആ പാട്ടിനെ നിരോധിച്ച ഈ സംവിധാനം ഇപ്പോൾ ഈ ഇതിനു വേണ്ടി കിടന്ന് പാടുപെടുന്നവരാണ് ഇവരേതാ ഇതാ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവരുടെ CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇവിടെ കുത്തിയിരുന്ന സമയം ഇന്നലെ കണ്ടു നമ്മൾ.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ്? അതെ
എന്നീ പല പാട്ടുകളും അവർ നിരോധിക്കാൻ പറഞ്ഞു. ഇപ്പോൾ ഒരു പാട്ട്, നിസ്സാരം ഒരു പാട്ട്, ഏത് പാട്ട് വേണോ പാടിക്കൂടെ?
അതെ അതെ,
ഈ പാർട്ടിക്കാരന് എത്രയോ പാട്ടുകൾ ഇറക്കിയിട്ടുണ്ട്. ആർക്കൊക്കെ എതിരായിട്ട്, കരുണാകരൻ സാറിനെതിരായിട്ട്, ഉമ്മൻചാണ്ടി സാറിനെതിരായിട്ട് ഇറക്കിയിട്ടില്ലേ?
തീർച്ചയായിട്ടും.
ആരെങ്കിലും വല്ലതും ചെയ്യാൻ പോയോ? ഇല്ല. അപ്പോൾ അവരെ നെഞ്ചി കൊണ്ടു എന്നുള്ളതാണ് സത്യം. OTA KT സ്വർണം കെട്ടത് അവരെ നെഞ്ചി കൊണ്ടു. അപ്പോൾ പിന്നെ എന്ത് ചെയ്യാനൊക്കെ പ്രതികരിക്കാതിരിക്കാൻ ഒക്കുമോ?
ശ്രീലേഖ മാഡം.
ശ്രീലേഖ മാഡം, എന്താണ് ഒരു റീസൺ പറയാവോ?
അപ്പോൾ കൂടുതൽ ഐഡിയാസ്, ഒരു മേയറാകാനുള്ള എഫിഷ്യൻസി അല്ലെങ്കിൽ ഐഡിയാസ് ഉള്ളത് ശ്രീലേഖ.
എന്നാണ് ഒരു പ്രതീക്ഷ?
അത്.
ശ്രീലേഖ വളരെ ആത്മാർത്ഥമുള്ള ഒരു സ്ത്രീയാണ്. ഔദ്യോഗിക സ്ഥാനത്തിന് താഴെയാണ് മേയർ സ്ഥാനം. BJP ഇവിടെ ജയിച്ചപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് പോയിട്ടാണ് വരുന്നത്. ശ്രീലേഖ മാഡം നല്ലൊരു സ്ത്രീയാണ്. പോലീസ് DGP ആയിരുന്നു. അവർക്കും വരാം. എന്നാലൊരു പാർട്ടി പ്രവർത്തനം കൊടുക്കുക. അവർ DGP ആയിട്ട് ഇരുന്ന ഒരാളല്ല, നല്ല പൊസിഷനിൽ.
അതെ അതെ,
ഇത് രാഷ്ട്രീയ നേതാവ് വരുന്നതാണ് നല്ലത്. ഒരു ഉദ്യോഗസ്ഥർ
അല്ല VV Rajesh സാറാണ്. എന്താ ഒരു റീസൺ പറയാവോ
ജനങ്ങളുടെ കാര്യങ്ങൾ ഒരു സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞ് ചെയ്യും. ഒരു ഉദ്യോഗസ്ഥയാകുമ്പോൾ അതിൻ്റേതായ ചില നിയമപരമായ രീതിയിലേ പോവുള്ളൂ.
എന്നാണ് തോന്നുന്നത്? നമുക്കറിയാലോ മുൻ മേയറുടെ ഭരണം എങ്ങനെയായിരുന്നെന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നൊരു മികച്ച ഭരണം BJPയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവും എന്നാണ് കാരണം പ്രതീക്ഷിക്കുക. കാരണം എന്താ പറയുക, ഒരു മാറ്റങ്ങൾ വരണം സ്വാഭാവികമായിട്ട്. കാരണം മാറ്റമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
ഇവിടെ ഒരുപാട് വികസനങ്ങൾ വരണം. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളിൽ മുൻതൂക്കം കൊടുക്കണം. മനസ്സിലായില്ലേ?
സാധാരണക്കാരൻ്റെ ഓരോ പ്രശ്നങ്ങൾ കോർപ്പറേഷനിൽ ചെല്ലുമ്പം അത് പരിഹരിക്കപ്പെടണം. അവരായിട്ട് ബുദ്ധിമുട്ടിക്കാൻ പാടില്ല.
വികസനങ്ങളെക്കാൾ സാധാരണക്കാരുടെ പ്രശ്നത്തിനാണ് പരിഹാരം വേണ്ടത്.
ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവണം. പിന്നെ റോഡുകൾ, പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, അതൊക്കെ ഇവിടെ വരണം. തിരുവനന്തപുരത്തിന് അതൊക്കെയാണ് ആവശ്യം. വികസനം വേണം. വികസനം ഉണ്ടെങ്കിലേ നമ്മുടെ നാട് രക്ഷപ്പെടുള്ളൂ. മാറ്റത്തിനൊരു അനിവാര്യ ഇത് വേണം. പ്രത്യേകത രീതിയിലുള്ള ഒരു ഇത് സംവിധാനങ്ങൾ വരണം. അല്ല, ഒരു പാർട്ടി തന്നെ ഭരിച്ചാലും ഒരു മാറ്റങ്ങൾ വരണം. ഇവിടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അറിവിൽ
അതെ അതെ അതെ.
ഇടതുപക്ഷമാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഭരിച്ചിട്ടുള്ളത്. അതിന് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ജനങ്ങളങ്ങനെ ചിന്തിച്ചു തുടങ്ങും.
അവർ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, നമ്മളല്ല.
എന്നാലും അവരുടെ പ്രവർത്തനങ്ങളൊക്കെ കാണുമ്പോൾ എന്ത് തോന്നുന്നു?
അല്ല, അതല്ല, അതവർ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, അതിൽ വേറെ അല്ല, അത് നമ്മൾ പറയേണ്ട കാര്യമില്ല.
ഇപ്പം മുൻ മേയറുടെ ഭരണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ.
ഇല്ല, അത് പറയാം.
എന്തൊക്കെയാണ് BJPയിലൂടെ പ്രതീക്ഷിക്കുന്ന വികസന പ്രവർത്തനങ്ങൾ?
ഇതാ അവരെ പ്രതീക്ഷ ഇതിപ്പം നമുക്കറിഞ്ഞുകൂടല്ലോ അവരെ പ്രതീക്ഷ.
എന്നാലും ഒരു സാധാരണക്കാരനെന്ന നിലയിൽ എന്തൊക്കെ പ്രതീക്ഷ?
അല്ല, സാധാരണക്കാരനെന്ന നിലയിൽ അതുകൊണ്ടാണ് പറഞ്ഞത്, നമുക്കതറിയില്ല, എന്താണെന്നുള്ളത് അറിയില്ല.
അതിനെക്കുറിച്ച് ഞാൻ പ്രത്യേക ഒരു അഭിപ്രായം പറയുന്നില്ല. അത് അവരുടെ പാർട്ടിയാണ് തീരുമാനം എടുക്കേണ്ടത്. അല്ലാതെ ഇപ്പം എനിക്ക് വ്യക്തിപരമായി ആരെയും പറയാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത തോന്നുന്നില്ല.
ശരി, നമുക്ക് കഴിഞ്ഞ മേയറുടെ ഭരണമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അതിൽ നിന്നൊരു ബെറ്റർ ഭരണം BJPയിൽ നിന്നുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണല്ലോ ജനങ്ങൾ എൻ ബ്ലോക്കായിട്ട് വോട്ട് ചെയ്തതും അവരെ വിജയിപ്പിച്ചത്.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്?
നഗരത്തിൻ്റെ അടിമുടി ഒരു മാറ്റം പ്രതീക്ഷിക്കുന്നുണ്ട്.
VV Rajesh.
എന്താ ചേച്ചി ഒരു റീസൺ?
അദ്ദേഹം കൊള്ളാം.
ചേച്ചി, ഇപ്പം മുൻ മേയറുടെ ഭരണമൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നൊരു ബെറ്റർ ഭരണം BJPയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് നമുക്ക് കാത്തിരുന്ന് കാണാം.
എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
ഇവിടുത്തെ നഗരം ഒന്നുകൂടെ ഒന്ന് മെച്ചമാവണം.
മാറുമെന്ന് തോന്നുന്നുണ്ട്?
ഭരിച്ചാലല്ലേ അറിയാൻ പറ്റൂ. നമ്മളിപ്പോൾ ആദ്യമായിട്ടല്ലേ BJP വരുന്നേ. അത് നമുക്ക് കാത്തിരുന്ന് കാണാം.